ഈശോയ്ക്ക് മാത്രം. ഈ അടുത്തിടയ്ക്ക് ഞാൻ വായിച്ചൊരു വചനം എന്നെ വല്ലാതെ സ്പർശിച്ചു. അതെന്നെ സ്പർശിച്ചപ്പം ഈ ദിവസങ്ങളിൽ നിങ്ങളോടും കൂടെ പറയാനൊരാഗ്രഹം തോന്നി. പ്രഭാഷകൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പതിനാലാം വാക്യമാണ്. കരുണ കാണിക്കാൻ ദൈവം അവസരം കണ്ടെത്തും. എങ്ങനെങ്കിലും ദൈവം എനിക്ക് കരുണ തരും. ഒരു മോഷ്ടാവ് ഒരു വീട് മോഷ്ടിക്കാൻ ഉന്നം വെച്ചാൽ അതെങ്ങനെങ്കിലും മോഷ്ടിച്ചിരിക്കും. ആര് തടഞ്ഞാലും അവൻ ഉന്നം വെച്ചത് അവൻ കൊണ്ടുപോകും എന്ന് പറഞ്ഞ പോലെ കരുണ കാണിക്കാൻ എൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ കരുണ കിട്ടാൻ അവസരമില്ലെങ്കിലും ഞാൻ എൻ്റെ നന്മയുടെ വാതിൽ അടച്ചു പിടിച്ചാലും വെറും പാഴായിട്ട് ജീവിച്ചാലും എൻ്റെ ദൈവം കരുണ കൊണ്ട് എൻ്റെ ജീവിതത്തെ നേടും. തൊട്ട് താഴത്തെ വചനം പറയുന്നത്, പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നിനക്ക് കിട്ടും. അപ്പം നമ്മൾ നന്മ ചെയ്താൽ നന്മയുടെ പ്രതിഫലം കിട്ടും, അതുറപ്പാണ്. അതിനും അപ്പുറത്ത് എൻ്റെ നന്മ ഒരല്പം താന്നു നിന്നാലും ദൈവം കരുണ കൊണ്ട് എന്നെ മൂടും. ഈ ഒരു വചനം നമുക്കൊത്തിരി ആശ്വാസമാണെന്ന് ഞാൻ കരുതുകയാണ്. എൻ്റെ ഒരു കഴിഞ്ഞ മൂന്നാല് വർഷത്തെ ജീവിതത്തിൽ ഈ വചനം എന്നെ എപ്പോഴും ആശ്വസിപ്പിക്കും. കരുണ കാണിക്കാൻ ദൈവം നിൻ്റെ കാര്യത്തിൽ ഒരവസരം കണ്ടെത്തും. നീ വാതിലടച്ചാലും നീ കൃപ എന്താ നിനക്ക് നന്മയില്ലാതെ നിൻ്റെ നിൻ്റെ ജീവിതം വെർച്യുമില്ലാതെ പുണ്യമില്ലാതെ താന്നു നിന്നാലും ദൈവം തൻ്റെ കരുണയുടെ കയറിട്ട്, ഹോസിയായുടെ പുസ്തകം പറയുന്ന അങ്ങനെയാണല്ലോ, കരുണയുടെ കയർ പിടിച്ച് ഞാൻ നിന്നെ നടത്തും. നിനക്ക് സ്വയം നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം, നിനക്ക് ജയിക്കണമെന്നുണ്ട്. ഇന്നലെ ഒരു പെൺകൊച്ച് പെൺകൊച്ച് വളരെ വേദനയോടെ എന്നെ വിളിച്ചച്ചാ, എനിക്ക് ഒത്തിരി ആഗ്രഹമുണ്ട് ജയിക്കാൻ, ഒത്തിരി ആഗ്രഹമുണ്ട് പുണ്യവതിയാകാൻ. വളരെ നിർമ്മലമായിട്ട് അവൾ പറയുന്നത്. പക്ഷേ ഈ ദിവസങ്ങളിൽ ഞാൻ പല കാര്യങ്ങളിൽ വീണു പോവുകയാച്ചോ. ഒരൊറ്റ വചനമേ ഉള്ളൂ അവളോട് പറയാൻ, ദൈവം കരുണയുടെ കയർ പിടിച്ച് നിന്നെ നടത്തും. നിന്റെ കയ്യിലേക്ക് കരുണയുടെ കയറിട്ട് തരും, നീ അതേ പിടിച്ച് കയറി വരിക. അതല്ലാതെ എന്ത് വഴിയാണ് നമുക്കുള്ളത്? ഞാൻ കരുണയുടെ കയർ പിടിച്ച് നിന്നെ നടത്തും. പ്രഭാഷകന്റെ പുസ്തകം പതിനാറാം അധ്യായം പതിനാലാം വാക്യം. കരുണ കാണിക്കാൻ ദൈവം ഒരവസരം കണ്ടെത്തും. ദൈവം ഇങ്ങോട്ട് ഏകപക്ഷീയമായിട്ട് നിനക്ക് കരുണ തരും. ഞാൻ എപ്പോഴും ഓർത്തിരിക്കുന്നൊരു കാര്യമുണ്ട്. എൻ്റെ ചേച്ചി ടീച്ചറായിരുന്നു, കണക്ക് ടീച്ചർ. ഒരു വർഷം കണക്കിൻ്റെ ചോദ്യപേപ്പർ ഭയങ്കര ടഫായിപ്പോയി. പിള്ളേർക്കൊന്നും ഒന്നും എഴുതാൻ പറ്റിയില്ല, ഒന്നും കിട്ടിയില്ല. ഗവൺമെൻറ്റിന് ഒരു വീണ്ടും വിചാരം വന്നിട്ട് ഗവൺമെൻറ് ചോദ്യം പരീക്ഷയുടെ ഈ പേപ്പർ വാല്യൂ ചെയ്യുന്ന സമയത്ത് ടീച്ചർമാരോട് പറഞ്ഞു, പിള്ളേർ എന്തെങ്കിലുമൊക്കെ ഒന്ന് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ചോദ്യം ഒന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ചോദ്യത്തിൻ്റെ നമ്പരെങ്കിൽ അതെങ്കിലും ഒന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ മാർക്ക് കൊടുത്തേര്, രണ്ടോ രണ്ടരയോ ഒക്കെ വെച്ച് കൊടുത്ത് പിള്ളേരെ ജയിപ്പിച്ചേര്.
അപ്പം എൻ്റെ ചേച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ മോനെ, ഗവൺമെൻറ് ഭയങ്കരമായിട്ട് ഔദാര്യം കാണിച്ചിട്ടുണ്ട്, എന്തെങ്കിലും ഒന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ, ചോദ്യം ഒന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ മാർക്ക് കൊടുത്തേക്കാൻ പറഞ്ഞു. എന്നോട് ചേച്ചി പറഞ്ഞു, അതിന് ഈ പൊട്ടൻ പിള്ളേർ ചോദ്യമെങ്കിലും എഴുതണ്ടേ, ഒന്നും എഴുതിയിട്ടില്ല. അപ്പം എൻ്റെ ചേച്ചി പറയുക, ഏതായാലും ഞാനൊരു കാര്യം ചെയ്തു, നീലമഷി കൊണ്ട് പേ നീലമഷി കൊണ്ട് നെയ്മെങ്കിലും പേരെങ്കിലും എഴുതി വെച്ച പിള്ളേർക്ക് ഞാൻ നീലമഷിയുടെ ഒരു പേന കൊണ്ട് കുറച്ച് ചോദ്യത്തിൻ്റെ നമ്പർ ഞാൻ തന്നെ ഇട്ടിട്ട് ഞാൻ തന്നെ അവരെ ജയിപ്പിച്ചു. കറുത്ത മഷി കൊണ്ട് കറുത്ത മഷി കൊണ്ട് ചോദ്യം അറ്റൻഡ് ചെയ്ത പിള്ളേർക്ക് ഞാൻ തന്നെ കറുത്ത മഷി കൊണ്ട് കുറച്ച് ചോദ്യം അവരുടെ പേപ്പർ ഞാൻ തന്നെ എഴുതി കുറച്ച് ചോദ്യങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചോദ്യത്തിൻ്റെ നമ്പർ ഇട്ടിട്ട് ഞാൻ തന്നെ മാർക്കിട്ട് ജയിപ്പിച്ചു. എന്ന് വെച്ചാൽ ചേച്ചി അവരെ ജയിപ്പിക്കാൻ ഒരവസരം കണ്ടെത്തി. ഇതാ പ്രഭാഷകൻ്റെ പുസ്തകം പറയുന്നത്, മകനെ നീ കരയണ്ട. കരയാൻ ഒരുപാട് നിന്റെ ജീവിതത്തിൻ്റെ അന്ത്യം വരെ നിരാശപ്പെടാൻ കാരണങ്ങളുണ്ട്. പക്ഷെ നിന്റെ ദൈവം നിന്റെ കാര്യത്തിൽ കരുണ കാണിക്കാൻ ഒരവസരം കണ്ടെത്തും. ഇത് ദൈവത്തിൻ്റെ വിജയമാണ്, നിന്റെ നന്മയല്ല. ഇത് ദൈവത്തിൻ്റെ മഹത്വമാണ്, നിന്റെ ഗുണമല്ല. ഈ വചനം നമ്മുടെ ഉള്ളിൽ പതിയട്ടെ. പ്രഭാഷകൻ്റെ പുസ്തകം തൊട്ട് താഴെ ഒരു വചനം പറയുക. പ്രഭാഷകൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം. അതുകൊണ്ട് ഇങ്ങനെ പറയരുത്, അതുകൊണ്ട് നീ ഇങ്ങനെ പറയരുത്, ഞാൻ ദൈവത്തിൽ നിന്ന് മറഞ്ഞിരിക്കും, ഉന്നതങ്ങളിൽ ആരെന്നെ ഓർക്കും, നിസ്സീമമായ സൃഷ്ടികൾക്കിടയിൽ ആരെന്നെ ശ്രദ്ധിക്കും. പ്രഭാഷകൻ്റെ പുസ്തകം പതിനാറാം അധ്യായം പതിനേഴാം വാക്യം ഞാൻ കൃത്യമായിട്ടൊന്ന് പറയാം, നിങ്ങളത് കൃത്യമൊന്ന് പറയാം. ഇങ്ങനെ പറയരുത്, ഞാൻ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കും, ഉന്നതത്തിൽ ആരെന്നെ ഓർക്കും? ദൈവത്തിന് എന്നെ ഓർക്കാൻ സമയമുണ്ടോ? അവിടുത്തെ ദൃഷ്ടിയിൽ ഞാനൊക്കെ ആരാ? അനേകം ആളുകളുടെ ഇടയിൽ ഞാൻ ശ്രദ്ധിക്കപ്പെടുകയില്ല. നിസ്സീമമായ സൃഷ്ടികളുടെ ഇടയിൽ ഞാനൊക്കെ ആരാ എന്ന് നീ പറയരുത്, നീ പറയരുത് കുഞ്ഞെ. എൻ്റെ ബാല്യകാലത്ത് ഈശോയുടെ ചിത്രത്തിൽ പോയി ഞാൻ നോക്കും. നോക്കുമ്പം ഈശോ എന്നെ തന്നെ നോക്കിയിരിക്കുന്നു. എനിക്ക് വലിയ രസമുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ ഇച്ചിരൂടെ തെക്കോട്ട് മാറി നിന്ന് നോക്കുമ്പം ദൈവമേ, ഈശോ എന്നെ തന്നെ നോക്കുന്നു. ആ കുസൃതിയോടെ ഞാൻ ചാടി പുറത്തിറങ്ങിയിട്ട് വാതിലിൻ്റെ ഇടത്ത് വശത്ത് വന്നിട്ട് ഇങ്ങനെ എത്തി ഏന്തി വലിഞ്ഞു നോക്കുമ്പോൾ അപ്പോഴും കർത്താവ് എന്നെ തന്നെ നോക്കുന്നു. കർത്താവിന് നിന്നെ തന്നെ നോക്കാനാണ് സമയം. കർത്താവ് എന്നെ തന്നെ നോക്കും. പതിനായിരം മനുഷ്യരുടെ ഇടയിൽ ഒറ്റപ്പെട്ട് കരഞ്ഞു നിൽക്കുമ്പോഴും എന്നെ ചുറ്റുമായിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കാൻ ഒരു ദൈവമുണ്ട്. കരുണ കാണിക്കാൻ അവിടുന്ന് ഇങ്ങനെ ആഞ്ഞോങ്ങി നിൽക്കുകയാണ്. ഞാൻ ചിലപ്പോൾ ഓർക്കും, അത്രയൊന്നും ചിന്തിക്കാതെ ഞാൻ എഴുതിയ പാട്ടാണ് എന്നെ ചുറ്റും ആയിരങ്ങൾക്കിടയിലായി എന്നെ തന്നെ നോക്കി നിൽക്കുന്നേ ഒരുവൻ. അതെത്ര സത്യമാ. തിരുഹൃദയത്തിൻ്റെ ചിത്രത്തിൽ നിന്ന് നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പം എന്നെ ഈശോ ഓർമ്മിപ്പിച്ച കാര്യമാണ്. ഞാൻ മറിഞ്ഞിരുന്നാലും കുനിഞ്ഞിരുന്ന് നോക്കിയാലും കതകിൻ്റെ മറയത്ത് നിന്ന് നോക്കിയാലും ഈശോയുടെ ചിത്രത്തിലെ കണ്ണുകൾ എന്നെ തന്നെ നോക്കുന്നു. അത് ചിത്രത്തിൻ്റെ പ്രത്യേകതയാണ്. പക്ഷെ യഥാർത്ഥത്തിലുള്ള എൻ്റെ യേശു കർത്താവ്, യഥാർത്ഥത്തിലുള്ള കർത്താവ് കരുണ കാണിക്കാൻ ഇങ്ങനെ അവസരം നോക്കി നോക്കി നിൽക്കുക. അഥവാ നിനക്ക് കരുണ തരാൻ, നിനക്ക് കരുണ തരാൻ ദൈവം എങ്ങനെങ്കിലും അവസരം കണ്ടെത്തും. ഇതൊരു സമാധാനമായി സൂക്ഷിക്കണം. നിനക്കതൊരു ശക്തിയായി മാറട്ടെ. ഈ വചനം ആവർത്തിച്ചാവർത്തിച്ച് പറയാം. കരുണ കാണിക്കാൻ ദൈവം അവസരം കണ്ടെത്തും. ആമേൻ.